Coordination committee.
അല്ല, ബസ് ഉടമസ്ഥ ബസ് ഉടമസ്ഥ കോർഡിനേഷൻ കമ്മിറ്റി ഇന്ന് ജില്ലാ കളക്ടറുമായിട്ട് പതിനൊന്ന് മണിക്ക് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റോഡിൻ്റെയും തൃശ്ശൂർ കുന്നംകുളം കുന്നംകുളം റോഡിൻ്റെയും ശോചനീയ ആ ഉൾപ്പെട്ടല്ലോ കുറ്റിപ്പുറം റോഡടക്കം അതിൻ്റെ ശോചനീയാവസ്ഥയെ സംബന്ധിച്ച് വിശദമായി ചർച്ച നടത്തി. വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു ഈ ജില്ലാ കളക്ടറുടെ ഭാഗത്ത്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത് പോലെയാണ് അദ്ദേഹം അദ്ദേഹം ആ യോഗത്തിൽ സംസാരിച്ചത്. ഇന്നുച്ചയ്ക്ക് ഇന്നുച്ചയ്ക്ക് രണ്ട് മണിക്ക് കുന്നംകുളം കുറ്റിപ്പുറം റോഡിലെ ഈ റോഡിലെ ഏതെല്ലാം ഭാഗങ്ങൾ കുഴികൾ ഉണ്ട് അല്ലെങ്കിൽ സഞ്ചാരയോഗ്യമല്ലാത്തത്, അത് ഞങ്ങളുടെയും കൂടി മൂന്ന് പ്രതിനിധികൾ ഈ കമ്പനി ഈ K S T P K S T P ഉദ്യോഗസ്ഥന്മാരുടെ ഒപ്പം പോയി പരിശോധിച്ച് ഉടനെ തന്നെ ആ പണികൾ കോൺ ഈ മെക്കാഡാം ടാറിങ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ ടാറിങ് ചെയ്യുക, അല്ലാത്ത സ്ഥലങ്ങളിൽ കുഴിയടയ്ക്കുക, ആ നടപടികളുമായി മുന്നോട്ട് പോകും. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാകും എന്നാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ നാളെ കാലത്ത് ഒമ്പത് മണിക്ക് കെ എസ് ടി പിയിലെ ഉദ്യോഗസ്ഥന്മാരും ബസ് ഉടമസ്ഥ കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രതി പ്രതിനിധികളും ഈ ഒമ്പത് മണിക്ക് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലെ ഈ ശോചനീയാവസ്ഥ എവിടെയൊക്കെ ഉണ്ടോ കുണ്ടും കുഴികളും ഒക്കെ നോക്കി അവിടെയൊക്കെ ഒരാഴ്ചക്കുള്ളിൽ അറ്റകുറ്റപ്പണി ഇപ്പോൾ നടത്തി സഞ്ചാരയോഗ്യമാക്കാൻ ഇന്നത്തെ യോഗത്തിൽ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഇപ്പം ജില്ലാ കളക്ടറുടെ വാഗ്ദാനം മാനിച്ചുകൊണ്ട് ഇന്ന് ബസ് ഉടമസ്ഥ ബസ് ഉടമസ്ഥ കോർഡിനേഷൻ കമ്മിറ്റി രണ്ടാം തീയതി മുതൽ രണ്ടാം തീയതി വരെ ഞങ്ങൾ കോർഡിനേഷൻ കമ്മിറ്റി ഒന്നാം തീയതി വരെ ഒന്നാം തീയതി വരെ ഞങ്ങൾ കോർഡിനേഷൻ കമ്മിറ്റി ഇപ്പോൾ സമയം നൽകിയിരിക്കുകയാണ്. റോഡിൻ്റെ പണി യാതൊന്നും നടന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ റോഡുകളുടെ അറ്റകുറ്റപ്പണി തീർന്നിട്ടില്ലെങ്കിൽ രണ്ടാം തീയതി മുതൽ തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും നിർത്തിവെക്കാൻ കോർഡിനേഷൻ കമ്മിറ്റി ഇന്ന് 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 ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്ന കാര്യം നിങ്ങളെല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു.
ഏത് രീതിയിലുള്ള അറ്റകുറ്റപ്പണിയാണ് ഉറപ്പ് വന്നിരിക്കുന്നത്?
അത് ഈ ടാറിങ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ അവർ ടാർ ചെയ്യും, ഈ പാച്ച് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ പാച്ച് ചെയ്യും. അത് ആ സ്പോട്ട് നോക്കി ഞങ്ങളുടെയും കൂടി ഞങ്ങളുടെ ഞങ്ങളുടെ കൂടി അഭിപ്രായം അഭിപ്രായം അനുസരിച്ചായിരിക്കും ഈ പണി നടക്കുക.
ഈ കൊടും മഴയത്ത് ഇത് ചെയ്താൽ
കൊടും മഴയത്ത് ഈ പാച്ച് ചെയ്താൽ നിൽക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ടാർ ചെയ്യണമെന്ന് പറയണത്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറയുന്നത് ഏറ്റവും മോശമായിട്ടുള്ള സ്ഥലങ്ങളിൽ ടാർ ചെയ്യണം, അല്ലാത്ത സ്ഥലങ്ങളിൽ പാച്ച് ചെയ്യണം. ഇതാണ് ഇന്നത്തെ ചർച്ചയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഈ പുരോഗതി ഉണ്ടായില്ലെങ്കിൽ ഞങ്ങളുടെ ഇപ്പോഴത്തെ തീരുമാനം ഒന്നാം തീയതി മുതൽ ഞങ്ങൾ നോക്കിയിട്ട് രണ്ടാം തീയതി മുതൽ തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും സർവീസ് സർവീസ് നിർത്തിവെക്കാനാണ് ഇപ്പോൾ ഞങ്ങളെടുത്തിട്ടുള്ള തീരുമാനം.
അതിന് വേറെ ഒന്നുമില്ല. സാഹചര്യത്തിൽ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കും എന്ന് കലക്ടർ വ്യക്തിപരമായിട്ട് ഉറപ്പ് തന്നിരിക്കുക. അതിനേതെല്ലാം ഭാഗത്താണ് അടിയന്തിരമായി ചെയ്യേണ്ടതുണ്ട്, കാലമെടുത്ത് ചെയ്യേണ്ടതുണ്ട്, മഴയുടെ ശല്യം ഈ പറഞ്ഞതുപോലെ അത് ഒഴിവാക്കി ചെയ്യേണ്ടത്, അടിയന്തിര പ്രാധാന്യത്തോടു കൂടി ഈ പണികൾ നാളെ മുതൽക്ക് തന്നെ ആരംഭിക്കും എന്ന് കൃത്യമായിട്ട് ഉറപ്പ് തന്നിരിക്കുകയാണ്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരാഴ്ചക്കകം നിരീക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആരംഭിക്കാൻ നിശ്ചയിച്ചിരുന്ന പ്രക്ഷോഭണവുമായിട്ട് മുന്നോട്ട് പോകും. ഇതാണ് പറഞ്ഞതിൻ്റെ അല്ലേ?
അതായത് ഇന്നിപ്പോൾ കളക്ടർ ചേർന്ന യോഗത്തിൽ നടന്നത് ആളൊരു ഉദാഹരണം, ഒരു മറുപടി തന്നിരിക്കുന്നത്, നിങ്ങൾ അവരെ വിശ്വ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ ഉദ്യോഗസ്ഥർക്ക് ഞങ്ങളെ വിശ്വാസമില്ല, ഉദ്യോഗസ്ഥരെ അവരെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾ തുറന്നു പറഞ്ഞു കളക്ടറോട്. അപ്പോൾ കളക്ടർ പറയുന്നത് എന്താ വെച്ചാൽ, എന്നെ നിങ്ങൾ വിശ്വസിക്കൂ, ഒരാഴ്ച സമയം തരും. ഈ ഒരാഴ്ച സമയം പേച്ച് വർക്ക് ചെയ്യുകയും അത് അട അടർന്നു പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനം ചെയ്യുകയും ചെയ്യാം. ഇല്ല എങ്കിൽ നിങ്ങൾ നിങ്ങൾ നടപടിയുമായി മുന്നോട്ട് പോകുന്നുള്ളതാണ്. നമുക്കറിയാം ഈ കുഴിക്ക ഈ സമയം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി വർഷക്കാലം കഴിയണമെന്ന്. വർഷ ഒരു മൂന്ന് മാസം മുന്നേ ഇതെല്ലാം കുഴിയായിരുന്നു. ആ വർഷക്കാലം കഴിയാൻ വേണ്ടി ഇവർ നോക്കി നിന്നത് എന്താണെന്നുള്ളത് ഞങ്ങൾ കളക്ടറോട് ചോദിച്ചപ്പോൾ കളക്ടർക്ക് അതിനൊരു മറുപടി തരാനില്ല. അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി നേരത്തെ പ്രേംകുമാർ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. പക്ഷേ നമ്മൾ പറയുന്നു ഈ ഒരാഴ്ചക്കാലം കൊണ്ട് ഇത് നടക്കുന്നതല്ല. പക്ഷേ ബഹുമാനപ്പെട്ട കളക്ടറെ അടുത്ത് നമുക്ക് ധിക്കരിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രം, കളക്ടറെ ധിക്കരിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പം സമരം മാറ്റി വെച്ചിരിക്കുന്നത്. എന്തായാലും ഇത് നടക്കില്ല എന്ന് പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അത് അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നമ്മുടെ ഇവിടെ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടാം തീയതി മുതൽ പണിമുടക്ക് മുന്നോട്ട് പോകുമെന്നുള്ളതിന് ഒരു ഉറപ്പും കൂടിയാണ്, ഒരു വാക്കും കൂടിയാണ് ഇപ്പോൾ പറയുന്നത്. അതല്ല, പണിമുടക്ക് പിൻവലിക്കണമെങ്കിൽ ഇവർ നമ്മൾ പറഞ്ഞ രീതിയിൽ ഈ രണ്ട് സൈഡും, അതായത് കൊടുങ്ങല്ലൂർ റൂട്ടും തൃശ്ശൂർ കുറ്റിപ്പുറം റൂട്ടും പണി കഴിപ്പിച്ച് പാച്ച് വർക്ക് കഴിപ്പിച്ച് തന്നില്ലെങ്കിൽ നമ്മൾ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് കളക്ടറോട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. Okay, thank you.
ക്ലിയറായി.